Reporter big breaking. കർണാടകയിലെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റ BJP Kerala അധ്യക്ഷൻ Rajeev Chandrasekhar ആറ് കോടി രൂപയ്ക്ക് വാങ്ങിയ കൃഷിഭൂമി മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്കാണ് മറിച്ചുവിറ്റത്. ബി പി എൽ ഇന്ത്യ ലിമിറ്റഡിന് വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച കൃഷിഭൂമിയാണ് മറിച്ചുവിറ്റത്. തട്ടിപ്പ് നടത്തിയ രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനിയിൽ ഭാര്യയും ഡയറക്ടറാണ്. Reporter exclusive. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനായ ജഗദീഷ് കുമാർ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പരാതി നൽകിയിരിക്കുകയാണ്.
His father-in-law, I think uh, Gopal Nambiar, you know, applied for uh, K D B to for a industrial land. Just nearby uh, fifty kilometers, Dabaspete, they get uh, one hundred forty-nine acres of industrial land, paying six crores in nineteen ninety-five. Rajeev Chandrasekhar's father-in-law and wife, who are a director for B P L India Limited, they take the land, uh, they don't uh, build the factory or establish the factory or create a labor. In two thousand four, uh, they, they mortgaged the land to Bank of Kuwait. Rajeev Chandrasekhar is quite influential in Karnataka. Katta Subramanya Naidu, that minister, in the in this case also, the same minister has, uh, told K D B, give it to them, let them sell it. Uh, this is nothing but a big scam which has to be investigated by S I T. They wanted to escape the clutches of the law. I think, uh, they're trying to buy even, uh, from Congress also, but from Congress government, it's been fifteen days. There's no action.
ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് CPIM. പരാതി അതീവ ഗൗരവമുള്ളതെന്ന് mv govidan റിപ്പോർട്ടിനോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ലീസിന് കൊടുത്ത ഭൂമി സാധാരണ രീതിയിൽ വിൽക്കാൻ അവകാശമില്ല. അത് വിൽക്കാൻ സാധിച്ചത് അന്നത്തെ BJP ഗവൺമെന്റിനെ ഉൾപ്പെടുത്തിയിട്ടാണ്. ആ മന്ത്രിയും മന്ത്രിയുടെ മകനും ഇപ്പോൾ അഴിമതിയുടെ കേസിന്റെ ഭാഗമായിട്ട് ജയിലിലാണ്. എന്ന് പറഞ്ഞാൽ BJP ഗവൺമെന്റിന്റെ കാലത്താണ് ഇത് കോടിക്കണക്കിന് ഉറുപ്പിയുടെ പത്തഞ്ഞൂറ് കോടി ഉറുപ്പിയുടെ ഇടപാടാണ് ഇതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളത്. ഇവിടുത്തെ BJP നേതൃത്വം എന്ത് നിലപാടാണ് ഇത് സംബന്ധിച്ച് സ്വീകരിക്കുന്നത് എന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കണം. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം ഈ അന്വേഷണം നടത്താൻ. ഇല്ലെങ്കിൽ ഏത് സന്ദർഭത്തിലും ഇത് മുങ്ങിപ്പോകും.
ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. ടി വി പ്രസാദ്, ഗുരുതര സ്വഭാവമുള്ള ഒരു ഭൂമി കുംഭകോണത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പാവപ്പെട്ട കർഷകരുടെ ഭൂമി അത് ചുളുവിലയിൽ വാങ്ങി മറച്ചു വിറ്റു എന്നുള്ള ഒരു ആരോപണം. അഭിഭാഷകൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്?
ആര്യ, ഇത് യഥാർത്ഥത്തിലൊരു ഭൂമി തട്ടിപ്പ് മാത്രമല്ല, ഇത് അക്ഷരാർത്ഥത്തിലൊരു ഭൂമി കുംഭകോണമാണ്. ബി ജെ പിയുടെ നേതാവായ കർണാടകയിൽ വലിയ സ്വാധീനമുള്ള നിലവിലുള്ള കേരളത്തിലെ BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം നടത്തിയ വലിയ ഭൂമി കുംഭകോണത്തിന്റെ രേഖകളാണ് പുറത്തേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു അഭിഭാഷകൻ ജഗദീഷ് ആ പരാതിയും നൽകിയിട്ടുണ്ട്. പക്ഷേ പരാതിയിൽ ഇതുവരെയും തുടർ നടപടി തുടങ്ങിയില്ല. ഈ മാസം രണ്ടാം ആഴ്ചയിലാണ് അങ്ങനെ ഒരു പരാതി ആ കോടതി കോടതികളിലും അതുപോലെ തന്നെ വിവിധ അന്വേഷണ ഏജൻസികളിലും കർണാടക മുഖ്യമന്ത്രിക്കും കൊടുക്കുന്നത്. നേരത്തെ BJP ഭരിക്കുന്ന സമയത്താണ് കർണാടകയിൽ ഇങ്ങനെയൊരു ആ ഭൂമി കൈമാറ്റം നടന്നത് എന്നതാണ് ആ പുറത്തു വരുന്ന വിവരം. അതായത് കർഷകരുടെ കയ്യിൽ നിന്ന് ചുരുങ്ങിയ വിലക്ക് വാങ്ങിയ ഭൂമി അത് സർക്കാർ ലീസിന് കൊടുക്കുകയാണ്. നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കറാണ് ബി പി എൽ കമ്പനി ലീസിനെടുക്കുന്നത്. ബി പി എൽ കമ്പനിയുടെ ഉടമസ്ഥരിൽ ഉടമസ്ഥരിൽ പ്രധാനിയാണ് Rajeev Chandrasekhar. അങ്ങനെ ആ ബി പി എല്ലിന് വേണ്ടി കളർ ടെലിവിഷൻ നിർമ്മാണ യൂണിറ്റ്, അതുപോലെ ട്യൂബ് ലൈറ്റ് നിർമ്മാണ യൂണിറ്റ്, ബാറ്ററി നിർമ്മാണ യൂണിറ്റ് ഇതെല്ലാം തുടങ്ങുന്നതിന് വേണ്ടിയാണ് ഒരു വലിയ ഫാക്ടറി നിർമ്മിക്കാൻ എന്ന പേരിലാണ് ഇത്ര വലിയ സ്ഥലം സർക്കാരിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്നത്. അങ്ങനെ പാട്ടത്തിനെടുത്ത ഭൂമിയാണ് പതിയെ സർക്കാരിൽ നിന്ന് വാങ്ങി അത് പിന്നീട് ബാങ്കിൽ പണയം വെച്ച് ആ ആ ഭൂമി പിന്നീട് മറിച്ച് വിൽപ്പന നടത്തുന്നത്. അങ്ങനെ മറിച്ച് വിൽപ്പന നടത്തിയതിലൂടെ മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപ വര കിട്ടി എന്നുള്ളതാണ് നിലവിൽ കിട്ടിയ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ആ ഭൂമി പൂർണ്ണമായി വിറ്റുപോയതിൻ്റെ കണക്ക് നമുക്ക് ലഭ്യമല്ല. ലഭ്യമായ കണക്കനുസരിച്ച് മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപയുടെ ഭൂമി കുംഭകോണം നടന്നു എന്നുള്ളതാണ്. ബാക്കി എത്ര തുക വരും എന്ന കാര്യം വ്യക്ത വ്യക്തമല്ല. അതിൽ പരാതിക്കാരൻ അഭിഭാഷകൻ പറയുന്നത് അഞ്ഞൂറ് കോടിയിലേറെ രൂപയുടെ ഇടപാടാണ് നടന്നത് എന്നുള്ളതാണ്. ആധികാരികമായ രേഖകൾ സഹിതമാണ് ഈ അഭിഭാഷകൻ പരാതി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രേഖകളും റിപ്പോർട്ടറിന് പൂർണ്ണമായി കിട്ടിയിട്ടുണ്ട്. എന്തായാലും സമീപകാലത്ത് ഉണ്ടായ ഭൂമി കുംഭകോണങ്ങളിൽ ഏറ്റവും വലിയ ഒരു ഭൂമി കുംഭ കുംഭകോണമായി ഇത് മാറുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം കർഷകരിൽ നിന്ന് തുച്ഛമായ വിലയ്ക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലേറെ ഏക്കർ ഭൂമിയാണ് ഇതുപോലെ വ്യവസായ സ്ഥാപനങ്ങളിൽ മാനുഫാക്ചറിംഗ് യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടി അവരിൽ നിന്ന് വാങ്ങിയതും പിന്നീട് ഓരോ കമ്പനികൾക്ക് പാട്ടത്തിന് കൊടുക്കുകയും ചെയ്ത് അവിടെ കമ്പനി തുടങ്ങിയില്ല എന്ന് മാത്രമല്ല, ഒരു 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 കല്ല് പോലും ആ പദ്ധതി പ്രദേശത്ത് ഇട്ടില്ല എന്നുള്ളതാണ്. അതായത് ആ മറിച്ച് വിൽക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ചുളുവിലേക്ക് കർഷകരിൽ നിന്ന് വാങ്ങിയ സർക്കാരിൻ്റെ ഭൂമി അത് കൈവശപ്പെടുത്തി മറിച്ച് വിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ഗുരുതരമായ ഒരു കാര്യം. ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്നത് പോലെ ഒരു ഭൂമി കുംഭകോണം എന്നതിലുപരിയായി കർഷകരെ പറ്റിച്ചു എന്നുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. BJP സർക്കാർ അധികാരത്തിലിരുന്ന കഴിഞ്ഞ നാളുകളിൽ, അതിനുശേഷം ഇപ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റെ സർക്കാർ കർണാടകത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഈ ഘട്ടത്തിൽ അവരെന്ത് രാഷ്ട്രീയ തീരുമാനമെടുക്കും കോൺഗ്രസ് എന്നുള്ളത് ഏറെ പ്രധാനമാണ്. അന്ന് വലിയ സ്വാധീനമുള്ള നേതാവായിരുന്നു Rajeev Chandrasekhar. കേന്ദ്രത്തിലും കർണാടകത്തിലും ഉൾപ്പെടെ വലിയ പിടിപാടുണ്ടായിരുന്നു രണ്ടായിരം ആ കാലഘട്ടങ്ങളിലെല്ലാം. എന്തായാലും വലിയ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നു, അക്ഷരാർത്ഥത്തിൽ വലിയ ഭൂമി കുംഭകോണം നടന്നിരിക്കുന്നു എന്നത് തീർച്ചയാണ്. ആര്യ.
ഓക്കെ, വലിയ ഭൂമി കുംഭകോണത്തിന്റെ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ആ റോഷിപാൽ കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, എന്തായാലും ഇത് സംസ്ഥാന ബി ജെ പിയിലും ആ വിഷയങ്ങൾ ചർച്ചയാകും, പൊട്ടിത്തെറിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തും എന്നിരിക്കെ തന്നെ ഇപ്പോൾ പ്രതികരണം വന്നിരിക്കുന്നത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നാണ്. ഗൗരവതരമായ കാര്യമാണ്, അന്വേഷിക്കേണ്ട കാര്യമാണ്, നടപടി വേണ്ട കാര്യമാണ് എന്നുള്ള തരത്തിലാണ് സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് സി പി എമ്മിന്റെ നിലപാട് വിഷയത്തിൽ?
C P M ഇത് രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്ന ഈ ഭൂമി കുംഭകോണ ആരോപണം അതീവ ഗൗരവമുള്ളതാണ്. നേരത്തെ പ്രസാദ് പറഞ്ഞതുപോലെ കർഷകരിൽ നിന്നും karnataka government ഏറ്റെടുത്ത ഭൂമിയാണ് അത്. വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി വിട്ടു നൽകിയ ഭൂമി. ആ ഭൂമി മൂന്ന് വർഷം അവിടെ വ്യവസായം തുടങ്ങിയില്ലെങ്കിൽ ആ മൂന്ന് വർഷത്തിന് തൊട്ടു പിന്നാലെ തന്നെ സർക്കാർ ഏറ്റെടുക്കണം. അതാണ് അവിടുത്തെ നിയമം. ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിയാണ് Rajeev Chandrasekhar ആ ഭൂമി പുറത്ത് മറിച്ചു വിറ്റത് എന്നാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും സുപ്രധാനമായ തെളിവുകൾ സഹിതമാണ് കർണാടക മുഖ്യമന്ത്രിക്കും അവിടെയുള്ള റവന്യൂ മന്ത്രിക്കും ഒടുവിൽ സുപ്രീം കോടതിയിൽ ഹർജിയായും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വലിയ പോരാട്ടത്തിനാണ് ഈ അഭിഭാഷകൻ ജഗദീഷ് തയ്യാറെടുത്തിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇത് സംസ്ഥാനത്ത് വലിയ പ്രചാരണത്തിന് ബി ജെ പിയെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കാൻ പറ്റിയ ഒരു ആയുധമായി തന്നെയാണ് അത് സി പി എം നേതൃത്വം കാണുന്നത്. കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഈ വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. കാരണം കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് ഈ അഭിഭാഷകന്റെ പരാതിയിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ എടുക്കുന്ന തീരുമാനം നിർണായകമാണ്. അതിനപ്പുറത്ത് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് ഈ ഹർജിയുള്ളത്. ഈ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ നിലപാടും നിർണായകമാണ്. ഏതായാലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഏറെ വൈകാതെ തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനപ്പുറത്തേക്ക് സി പി എം ആവശ്യപ്പെടുന്നത് ബി ജെ പി നേതാക്കൾ ഈ കാര്യത്തിൽ പ്രതികരിക്കണം. കാരണം സംസ്ഥാനത്ത് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു തട്ടിപ്പാണ്. രാഷ്ട്രീയ നേതാക്കളൊന്നും ഇതുപോലെ ഭൂമി തട്ടിപ്പിലൂടെ പണം സമ്പാദിച്ച ചരിത്രം കേരളത്തിലില്ല. അങ്ങനെ ഒരു വലിയ ഭൂമി കുംഭകോണത്തിന് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന്റെ നേതൃത്വത്തിൽ നടന്നു എന്നത് ഞെട്ടിക്കുന്നതാണ് എന്നാണ് സി പി എം നേതൃത്വത്തിന്റെ ആദ്യ പ്രതികരണം. അതുകൊണ്ട് തന്നെ ഈ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു അന്വേഷണം, അത് കർണാടക സർക്കാർ ആ അന്വേഷണത്തിന്റെ തീരുമാനം എടുക്കണമെന്ന ആവശ്യമാണ് സി പി എം നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ, നിലപാട് പറഞ്ഞിരിക്കുകയാണ് സി പി എമ്മും ഈ വിഷയത്തിൽ. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.